അപ്പോൾ ലേലം ആരംഭിക്കാൻ പോവുകയാണ്. ദയവായി ഒരു കാര്യം ഓർത്തോണം, പൈസ റെഡി കയ്യിലില്ലാത്തവർക്ക് ടാപ്പ് ചെയ്യാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. അതല്ലെങ്കിൽ അപ്പോൾ തന്നെ അവരുടെ പേര് ഇവിടെ എഴുതുന്നതായിരിക്കും. വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പം സഹകരിക്കുന്നവര് അതനുസരിച്ച് പെരുമാറാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പൊ ലേലം ആരംഭിക്കട്ടെ അച്ഛാ?
തീർച്ചയായിട്ടും.
ഇനി എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടോ? ഇല്ലല്ലോ.
സ്വർണമാല 2 പവന്റെ ആണെന്നാണ് ബില്ല് കാണിക്കുന്നത്. അതുകൊണ്ട് 2 പവനുണ്ട് എന്ന കാര്യം മറക്കരുത്. കൊന്ത മാലയാണ്, എല്ലാവരും ശ്രദ്ധിക്കുക. നമുക്ക് പള്ളിയിൽ നിന്ന് ലഭിക്കാവുന്ന ഏറ്റവും നല്ല സമ്മാനം കൂടിയാണത്. $2000 ആണ് സ്റ്റാർട്ടിങ്.
ഒരു തരം $2100 ഒരു തരം. $50 കൂട്ടി വിളിക്കാം. പക്ഷെ ചേച്ചി 100 രൂപ കൂട്ടി വിളിച്ചു. നല്ലത്, സന്തോഷം. ആർക്ക് വേണമെങ്കിലും വിളിക്കാം. $2100 ഒരു തരം. എല്ലാരും മടിച്ചു നിൽക്കുക. മാല ഫ്രാൻസിസ് കൊണ്ടുപോകുവേ. വെറുതെ മാലയിടാൻ കൊതിച്ച് കൊന്തി ഉരുട്ടാനൊക്കെ നിൽക്കുന്നവര് നിന്നാ പോരാ, ശരിക്കും വിളിക്കണം. വിളിച്ചെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. 100 കൂട്ടണമെന്നില്ല, 50 കൂട്ടി വിളിക്കാം. 10 മിനിറ്റ് നേരം 50 രൂപയിൽ നിൽക്കും. അത് കഴിഞ്ഞാലേ തുക മുകളിലോട്ട് പോകുള്ളൂ. ആർക്ക് വേണേലും വിളിക്കാം. 2300 രൂപ ഫ്രാൻസിസ് അരീക്കൽ വിളിച്ചിരിക്കുന്നു. ഒരു തരം സ്വർണമാലയാണ് കേട്ടോ. ജോഷി പഴുക്കാത്തറ $2400 ഒരു തരം. ഒരു കയ്യടി കൊടുത്തേ, ഒരു കയ്യടി കൊടുത്തേ, ഒരു കയ്യടി കൊടുത്തേ. നിങ്ങളൊരു മര്യാദയില്ലാതെ നിൽക്കുകയാണല്ലോ. പ്രാവശ്യം അവർ വീഡിയോയിൽ അടിക്കുറിപ്പായിട്ട് ചേർത്തത് കാനഡയിലെ ഒരു മലയാളം പള്ളിയിലെ ലേലം വിളി എന്നാണ്. ദയവായി ഇപ്രാവശ്യം അത് സ്കാർബ്രോയിലെ സീറോ മലബാർ പള്ളി ഫൊറോന ചർച്ച് എന്ന് ആക്കിയാൽ നമുക്ക് നമ്മുടെ പള്ളിയുടെ പേരാണ് വേണ്ടത്. കാനഡ എന്ന് പറയുമ്പോൾ എവിടെ പള്ളിയാകാം, ഇഷ്ടം പോലെ മലയാളി പള്ളികളുമുണ്ട്. അതുകൊണ്ട് സ്കാർബ്രോയിലെ സീറോ മലബാർ ഫൊറോന ചർച്ചിലെ പള്ളിയിലെ ലേലം വിളി എന്ന് വെക്കണം. അതിട്ടവർക്ക് വളരെയധികം നന്ദിയുണ്ട്. എനിക്കറിയാം ആൾക്കാരെ. So thank you very much. പിന്നെ മോശം അഭിപ്രായം ഇട്ടവർക്ക് വീണ്ടും ഇടാം, നല്ല അഭിപ്രായം ഇട്ടവർക്ക് വിടാം. എനിക്ക് ആരോടും പരാതിയില്ല, മോശം ഇട്ടവരോടും നല്ല ഇട്ടവരോടും. പൈസ വിളിച്ചില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാൻ കേട്ടോ, പലരും വിളിക്കാത്തത് ഈ മാലയോട് ആഗ്രഹമില്ലാത്തതുകൊണ്ടല്ല. ഇത് കിട്ടുമോ കിട്ടുകയില്ലയോ എന്നറിയാൻ വേണ്ടി അവസാന നിമിഷം വരെ കാത്തു നിൽക്കുന്നതാണ്. അത് ഗുണം ചെയ്യില്ല. വിളിച്ചോളൂ.
2750 രാജേഷ്. ഒരു തരം, ഒരു തരം. നിങ്ങൾ ലേലം വിളിച്ചില്ലേലും വേണ്ടിയല്ല, വിളിക്കുന്നവരെ ഒന്ന് കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് പ്ലീസ്. അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്യ. ലേലം വിളിക്കാൻ കൂടിയില്ലെങ്കിലും നിങ്ങൾ ഈ വിളിക്കുന്നവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് മോട്ടിവേറ്റ് ചെയ്യുക. അവർ വിളിക്കട്ടെ, നമ്മുടെ പള്ളിക്ക് പൈസ ഉണ്ടാകട്ടെ. $2750 ഒരു തരം രാജേഷ്. രാജേഷിന് ഈ മാല കൊടുക്കണോ നിങ്ങൾ തീരുമാനിക്കണം. ഇതിനു മുമ്പ് വിളിച്ചവരും ഇനി വിളിക്കാത്തവരും കൂടെ കൂടി തീരുമാനിക്കുക, ഈ മാല രാജേഷിന് കൊടുക്കണോ കൊടുക്കണ്ടയോ എന്ന്. അതുകൊണ്ട് ഒരു തരം സ്വർണ്ണക്കൊന്തയാണ്. നിങ്ങളിത് ചുമ്മാ പിള്ളകളിയാന്ന് ഓർത്തോണ്ടാണോ ഇരിക്കുന്നത്? സ്വർണത്തിന് ഇപ്പൊ നാട്ടിലൊക്കെ എന്താ വില? അപ്പൊ ഇത് നിസ്സാരമായിട്ട് കണക്കാക്കരുത്. പള്ളിക്കും കാശ് കിട്ടും, നമുക്ക് സ്വർണ്ണക്കൊന്ത ഇട്ടുകൊണ്ട് നടക്കുകയും ചെയ്യാം. വിളിച്ചാട്ടെ, വിളിച്ചാട്ടെ, വിളിച്ചാട്ടെ. അച്ഛാ, അച്ഛാ, $6500 എത്തി നിൽക്കുക അച്ഛാ. കാര്യങ്ങളിങ്ങനെ പോയാ പോരാ, വിളിച്ചാട്ടെ, കേറടിക്കട്ടെ. അയ്യോ അച്ഛൻ പാവം, 500 രൂപ കൂട്ടി വിളിക്കണ്ടേ? 500 കൂട്ടി വിളിക്കണ്ടേ?
അത് ബാക്കിയുള്ളതും കൂടെ ആള് റണ്ണറപ്പായിട്ട് പറയുന്നത്.
നിങ്ങള് വിളിക്കാനുള്ളവരൊന്ന് വിളിച്ച്. റാണി വിളിക്കണമെന്ന് തോന്നുന്നുണ്ടോ? അങ്ങനെ പോന്ന് കേറ്റി വിളിക്കാൻ അങ്ങോട്ട് ധൈര്യമായിട്ട്. ഇതെന്നെ മടിച്ചു നിൽക്കുന്നേ? ഞാനൊക്കെ ആയിരുന്നെങ്കിലുണ്ടല്ലോ ചാടിക്കേറി. ഇപ്പൊ മാല ഒത്തിരി ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ നമ്മള് പണ്ടേ വിളിച്ചു. ഏത്? അതെല്ലാം മുക്കുപണ്ടമാണ്. ഇതാർക്കാ അറിയാൻ മേലാത്തത്? മുക്കുപണ്ടം ഇട്ടുകൊണ്ട് നടക്കുന്നത് ചേട്ടന്മാരെ നമുക്കറിയാം. 2 പവന്റെ ജോസ്കോ ജുവലേഴ്സിന്റെ മാലയാണ് ഇപ്പോൾ ഇവിടെ നിൽക്കുന്നത്. $6500. മാത്യു ചെന്നിക്കര വിളിച്ച് നിർത്തിയിരിക്കുകയാണ്. കളിമൂക്കും കളമൂക്കും. ഇതാ സംഭവങ്ങൾ. നിങ്ങൾ വിളിച്ചാൽ നന്നായിരിക്കും, വിളിച്ചില്ലെങ്കിൽ മാത്യു ചെന്നിക്കര മാലയും കൊണ്ട് പോകും. $7000 റെനി, $7000 റെനി, $7000 റെനി. എന്റെ ഈശോയെ, $7000 എന്ന് പറഞ്ഞാ 7 6 42, ഇപ്പോഴത്തെ കണക്കിന് ഏകദേശം 4.5 ലക്ഷം രൂപയായി. അത് തന്നാ ഞാൻ 2 പ്രാവശ്യം നാട്ടിൽ പോയേച്ചു വരാം. എന്നാലും വേണ്ടി എന്നെ വിളിച്ചല്ലോ, സന്തോഷം. ഓക്കെ, ഒരു തരം $7,000, ഒരു തരം $7,000, രണ്ട് തരം $7,500. സിനോ നടുവിലേക്കൂറ്റ്. കർത്താവേ, സിനോ നിന്നെ അനുഗ്രഹിക്കട്ടെ. ഈ ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം കേട്ടോ, ഇത് ചില്ലറ കളിയല്ല. 10,000-ന് മുകളിലായാൽ പിന്നെ എനിക്ക് തച്ച് കാശ് വേറെ തരേണ്ടി വരും. ഇപ്പൊ ഇത് ഫ്രീയാ. ഈ വിളി ഇത് 10,000-ന് മുകളിൽ പോയാൽ പള്ളി എനിക്ക് തച്ച് കാശ് തരണം, അല്ലെങ്കിൽ സംഭവം ശരിയാകില്ല. അപ്പൊ ഇപ്പൊ എവിടെ നിൽക്കുന്നു? $7,500 സിനോ നടുവിലേക്കുറ്റ് ഒരു തരം. വിട്ടുകൊടുക്കണം. ഒരു തരം സിനോ നടുവിലേക്കുറ്റ് ഒരു തരം. ഫ്രാൻസിസേ, ഈ സിനോ നമ്മുടെ അഭിമാനത്തെ ചോദ്യം ചെയ്യുന്നതായിട്ട് വല്ലതും തോന്നുന്നുണ്ടോ? അപ്പഴേ PR, student വീസക്കാര്, അതുപോലെ തന്നെ സ്റ്റഡി പെർമിറ്റ് ആർക്ക് വേണേലും വിളിക്കാം കേട്ടോ. അതിനൊന്നും ഒരു കുഴപ്പമില്ല. നമ്മളെല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യും. അതൊന്നുമില്ല, അതൊന്നുമില്ല. വേണ്ട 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 വേണ്ട, അതൊന്നും വേണ്ട, അതൊന്നും വേണ്ട. 10,000 രൂപയ്ക്ക് മുകളിൽ പോയാൽ നമ്മളെ കൈക്കൂലി എടുക്കും. പിന്നെ 1000. യാ, ഓക്കെ. അപ്പം 7,500 രണ്ട് തരത്തേൽ നിൽക്കുകയാണ്. യാ, $7,500 രണ്ട് തരം സിനോ നടുവിലേക്കുറ്റ്. മഴ മഴ പെയ്യും. അപ്പഴേ മാത്യു എല്ലാരും കൂടെ ഒന്ന് ഉത്സാഹിച്ചൊന്ന് പിടിച്ചേ. അച്ഛൻ ഇപ്പൊ ടൈം സെറ്റ് ചെയ്യും. അച്ഛാ പറഞ്ഞു, രണ്ട് തരത്തിൽ നിൽക്കുക.
ഓക്കെ, ഇനി 15 മിനിറ്റ് സ്റ്റാർട്ട്.
2:15-ന് കൃത്യം നമ്മൾ ലേലം നിർത്തും.
ഞാൻ ടൈം വെച്ചിട്ടുണ്ട്.
അച്ഛൻ ടൈം സെറ്റ് ചെയ്തിട്ടുണ്ട്. 2:20, 2:20 കറക്റ്റ് ടൈം. 2:20.
ടൈമർ വെച്ചിരിക്കുകയാണ്, കൃത്യം അത് വെച്ച് പൊക്കോളാം.
ഇവിടെ ടൈമർ വെച്ചിരിക്കുകയാണ്. ഇനി ഒരാഴ്ചത്തേക്ക് ഗ്രോസറി ഇല്ലെന്ന് ഭാര്യയെ വിളിച്ച് പറഞ്ഞേരെ. തീർന്നു, വെടിക്കെട്ട് തീർന്നു.
ഒരു പാർട്ട് ടൈം ജോലി കൂടെ നോക്കിക്കോ പെട്ടെന്ന്, അതായിരിക്കും നല്ലത്. രണ്ട് തരം, രണ്ട് തരം പഴുക്കാത്തറ, രണ്ട് തരം പഴുക്കാത്തറ, രണ്ട് തരം പഴുക്കാത്തറ, രണ്ട് തരം. സിനോ, എങ്ങനെയാ കാര്യങ്ങള്? $1000 കൂട്ടിയോ? അതാരാത്? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വാ, ഇവിടെ നിക്ക്, ഇവിടെ നിക്ക്. $1000 കൂട്ടി 900 രൂപയായി. 9,000 രൂപ, $9,000. പേര് പറഞ്ഞ്, പേര് പറഞ്ഞ്.
അഖില. അഖിൽ, അഖിൽ.
അഖിൽ. ഒരു തരം, ഒരു തരം, ഒരു
അപ്പൊ $9,000, 9,000.
ഇനി 1000 രൂപ കൂട്ടി വിളിക്കണം. 1000 രൂപ കൂട്ടി വിളിച്ചാലേ അതിന്റെ മുകളിൽ കിട്ടുള്ളൂ. അതായത് $9,000. 900 അല്ല, എനിക്ക് നാക്ക് പിഴച്ചു പോയതാണ്, സോറി. $9,000 ഒരു തരം, $9,000. 6 9 54, 5.5 ലക്ഷം രൂപയായില്ലോടാവേ സജി. അയ്യോ അയ്യോ. യാ. ആയിരമോ അതിൽ കൂടുതലോ വിളിക്കുന്നവര് നിമിഷങ്ങൾ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് തരം, രണ്ട് തരം, രണ്ട് തരം. $9,000 രണ്ട് തരം, $9,000 രണ്ട് തരം, $9,000 രണ്ട് തരം. വിളിക്കാനുള്ള അവസാന ചാൻസ്. അച്ഛാ, അച്ഛൻ ഇവിടെ ഉണ്ടല്ലോ അല്ലേ? എനിക്ക് പേടിയാവും അച്ഛാ, അച്ഛാ എനിക്ക് പേടിയാവും. മണി അടിച്ചാ എന്റെ വെടിക്കെട്ട് തീർന്നു. അതാ പറഞ്ഞ അച്ഛനെ മണി അടിക്കാനില്ല. അതുകൊണ്ട് അച്ഛനിവിടെ നിന്നില്ലെങ്കിൽ എനിക്ക് പേടിയാവും. മാലയായത് മാല, പിള്ളകളിയല്ല. അപ്പോഴേ $9,000 നിൽക്കുക കേട്ടോ. മാത്യു ചെന്നിക്കര 21-1. മാത്യു ചെന്നിക്കര $21,001. $21,001. മാത്യു ചെന്നിക്കര, മാത്യു ചെന്നിക്കര, മാത്യു ചെന്നിക്കര, മാത്യു ചെന്നിക്കര 21-1, $21,001. ജോസഫ് പോലെടുത്ത് 22-1.
അല്ല, മണി അടിച്ചല്ലോ. അപ്പോഴേ സുഹൃത്തുക്കളെ, പറഞ്ഞതനുസരിച്ച് ജോസഫ് പോലേടം $20,001-ന് 2 പവന്റെ സ്വർണമാല അടിച്ചിരിക്കുന്നു.
കഴിഞ്ഞ രണ്ട് പ്രാവശ്യം നിങ്ങൾ എന്നെ കൊണ്ടുപോയി. അടുത്ത പെരുന്നാളിന് കാണാം.
അതാണ് അതാണ് അതാണ്.
ഈ കാവിലെ പാട്ട് മത്സരത്തിലാണ്.
ഇതാ. കൊള്ളാം.